ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ എന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ സായി കൃഷ്ണൻ ഇത് എന്ത് പറ്റി? സായി കൃഷ്ണൻ ഇപ്പോൾ ശരിക്കും പറയണേ എയറിലാണല്ലോ. ബിഗ് ബോസ് ഹൗസിന് അകത്തേക്ക് സീക്രട്ട് ഏജൻറ്റ് എന്ന് പറഞ്ഞാൽ ആ മുഖം മൂടി വലിച്ചെറിഞ്ഞിട്ട് ഏഹ് അതിനകത്തോട്ട് പോയിട്ട് പിന്നെ തി- ഏഹ് അവിടെ ചെന്നിട്ട് നമ്മളെല്ലാവരും കൂടെ ഒരു സാമിയാർ ഒരു കണ്ണാപ്പിയായിട്ടാണ് നിന്നതെന്നാണ് എല്ലാവരും പറഞ്ഞത്. അങ്ങനെ എനിക്കങ്ങനെ തോന്നിയത്, ഇയാൾക്ക് ഇത് എന്ത് പറ്റി? നമ്മൾ സീക്രട്ട് ഏജൻറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബറെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത് അല്ലേ? അതിനകത്ത് പോയപ്പോൾ ആ ഞാൻ ആ സായി കൃഷ്ണ എന്ന് പറയുന്ന വ്യക്തിയാണ്, ഞാൻ സീക്രട്ട് ഏജൻ്റ് അല്ല എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ രണ്ട് മുഖം, അതായത് ഇപ്പോൾ അദ്ദേഹം സീക്രട്ട് ഏജൻ്റായിട്ട് ഇരിക്കുന്ന യൂട്യൂബറായിട്ട് ഇരിക്കുന്നത് അദ്ദേഹത്തിന് വേറൊരു മുഖം, അത് തന്നെ വന്നപ്പോൾ തന്നെ ആൾക്കാർക്ക് അദ്ദേഹത്തിനെ കുറിച്ചുള്ള ഒരു ഇമേജ് തന്നെ നഷ്ടപ്പെട്ടു. കാരണം എല്ലാവരും വിചാരിച്ചിരുന്നത് ഈ സീക്രട്ട് ഏജൻറ്റ് എന്ന് പറയുന്ന ആ, ആ ഒരു വ്യക്തി ഉണ്ടല്ലോ, അത് തന്നെയാണ് യഥാർത്ഥ സായി എന്നാണ് വിചാരിച്ചിട്ടാണ് എല്ലാവരും ഇരുന്നത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിൽ അദ്ദേഹം എൻ്റർ ചെയ്യുമ്പോൾ പറയുമ്പോൾ എല്ലാവരും ഒരുപാട് പ്രതീക്ഷയോട് കൂടിയാണ് ഇരുന്നത്. പക്ഷേ അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ, ഞാൻ അവിടെ എന്നെ തന്നെ ഒന്ന് നന്നാക്കാൻ വേണ്ടിയാണ് അതിനകത്തോട്ട് പോകുന്നത്, അതിന് പറ്റിയ ഒരു പ്ലാറ്റ്ഫോം ആയിരുന്നില്ല എന്തായാലും ബിഗ് ബോസ്. അപ്പോൾ എന്തായാലും അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഇപ്പോൾ സായി കൃഷ്ണ ആ, ഈ ആ, ഒരു വീഡിയോ ആ, റോബിനുമായിട്ട് ആ, നിന്നിട്ട് നമ്മൾ എല്ലാവരും കണ്ടു. അപ്പോൾ റോബിനെ ഇപ്പോൾ എന്താണാവോ സായി കൃഷ്ണയ്ക്ക് ഇപ്പോൾ ഇത്രയും വലിയ ഒരു ഫ്രണ്ട്ഷിപ്പ് വന്നിരിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. കാരണം ആദ്യം തന്നെ ആ, റോബിൻ അതിനിറങ്ങി കുറച്ച് വിവാദങ്ങളൊക്കെ വന്നപ്പോൾ വീഡിയോസും വ്യൂസും ഒക്കെ കൂട്ടാൻ വേണ്ടി റോബിനെ ഒരുപാട് വിമർശിച്ചിട്ടുള്ള ഒരു യൂട്യൂബറാണ് സായി. അന്നും റോബിന് അധികം ഒന്നും മറുപടികളൊന്നും പറഞ്ഞില്ല. റോബിൻ മറുപടി പറയാതെ മൗനമായിട്ടാണ് ഇരുന്നത്. ഇപ്പോൾ സംഗതികളെല്ലാം മാറി. ഏ, ഇന്നിപ്പോൾ അഖിൽമാരാർ ശരിക്കും നല്ല പോലെ തന്നെ സായിക്കൊരു ആ, സായിനെ ഊക്കിയിട്ടാണ് വിട്ടിട്ടുണ്ട്. നല്ലൊരു വീഡിയോ ആണ്. അഖിൽമാരാറിൻ്റെ വീഡിയോസ് പൊതുവേ എനിക്ക് വലിയ താല്പര്യമില്ല, പക്ഷേ ഇന്നത്തെ വീഡിയോ സായിക്കെതിരെ ചെയ്തത് വളരെ നന്നായിട്ടുണ്ട്. അതായത് ഓ, അധികം ആ, വിമർശിക്കാതെ അധികം ശബ്ദമെടുത്ത് ഉയർത്താതെ വളരെ കാമായിട്ട് തന്നെ പറയാനുള്ള കാര്യങ്ങൾ ഒരു സാമിയാരോട് പറയുന്ന പോലെ ആ, പറഞ്ഞത് അഖിൽമാരാർ പറഞ്ഞ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സായിയോട് ശരിക്കും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. കാരണം സായി എന്ത് വിചാരിച്ചെന്നറിയാമോ, ഇന്നലെ സായി അങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോ അഖിൽമാരാർ പറഞ്ഞതിനെതിരെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ അ- എന്തായാലും അഖിൽമാരാർ എല്ലാത്തിനും മറുപടി കൊടുക്കുന്ന ഒരു വ്യക്തിയാണല്ലോ. അപ്പോൾ വളരെ അദ്ദേഹം ഷൗട്ട് ചെയ്ത് വളരെയധികം അഗ്രസീവോട് കൂടി പറയുന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ വീണ്ടും സായിക്ക് അതുമായി പിടിച്ചൊരു വീഡിയോ ഇടാം. അപ്പോൾ സായിക്ക് നഷ്ടപ്പെട്ടിട്ടുള്ള ഈ ഒരു ഇമേജ് കുറച്ച് ഏഹ്, വീണ്ടും തിരിച്ചെടുക്കാം എന്നുള്ള രീതിയിലൊക്കെ ഇട്ടത്. പക്ഷേ അതിന് ബദലായിട്ട് നല്ലൊരു ഊക്കാണ് ശരിക്ക് അഖിൽമാരാർ കൊടുത്തിരിക്കുന്നത്. അത് അടിപൊളിയെന്നാണ് എനിക്ക് ഏഹ്, കണ്ടപ്പോൾ തോന്നിയത്. സായിക്കിനി ഒന്നുമില്ല, ഈ സീക്രട്ട് ഏജൻ്റ് എന്ന് പറഞ്ഞിട്ട് ഇടുന്ന എല്ലാ വീഡിയോസിൻ്റെയും ഇതിൽ വരുന്ന കമൻസ് വായിച്ചാൽ നമുക്ക് ചിരിച്ചു ചാവും. അത്രയ്ക്കും ബാഡ് കമൻസാണ് അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് ഉണ്ടാക്കിയെടുത്തത് സായി തന്നെയാണ്. ബിഗ് ബോസിന് ഒരു പ്ലാറ്റ്ഫോം എന്നാണ് അദ്ദേഹം കരുതിയിരിക്കുന്നത്. ആ, അവിടെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി ഞാൻ വലിയ ഷോ കാണിക്കാനാണ് അതിനകത്ത് പോകുന്നത് മനസ്സിൽ മുഴുവൻ അതാണ്. പക്ഷേ പുറമേക്ക് വന്നത് മുഴുവൻ അദ്ദേഹത്തിനെ ഒരു വിഡ്ഢി അതിനകത്ത് ചെന്ന് പെട്ട പോലെ ആ വാക്കിനെ എനിക്ക് പറയാൻ ആഗ്രഹം. എന്ന് വെച്ചാൽ വ- വ- ഒരു ഭയങ്കര ഒരു വിഡ്ഢിത്തരമാണ്. നമ്മൾ ഇതുവരെ അങ്ങനത്തെ ഒരു ഫൂൾ അത്ര എനിക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മൾ ഇതുവരെ അങ്ങനെ ഒരു കണ്ടസ്റ്റൻറ്റിനെ നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പോൾ എല്ലാവരും മണ്ടൻ മണ്ടൻ എന്ന് വിളിച്ചിരുന്നത് ജിൻഡോനായിരുന്നു. പക്ഷേ ജിൻഡോ പോലും വളരെ നന്നായി സൂക്ഷിച്ച് ഒരു ബിഗ് ബോസ് അതിനകത്ത് ഒരു കണ്ടസ്റ്റൻ്റ് എങ്ങനെയാണോ കളിക്കേണ്ടത് അതുപോലെ കളിച്ച് മുന്നേറുമ്പോഴാണ് ഇത്രയും വലിയൊരു ബുദ്ധിജീവി, ഏഹ് ഇത്രയും കാര്യങ്ങളെടുത്ത് അമ്മാനമാടുന്ന ഒരു വ്യക്തി അല്ലേ, റിയാക്ഷനിലൂടെ അമ്മാനമാടുന്ന ഒരു വ്യക്തി അതിനകത്ത് പോയിട്ട് ഇരുന്ന് സാമിയാരാകും പോയിന്ന് വീട്ടുകാരെ ഏഹ് അവനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അതിനകത്ത് ഇത് നാട്ടുകാർക്ക് ഇപ്പോൾ ഇത് കണ്ടിട്ട് എന്താണ്, നമുക്കതല്ലല്ലോ വേണ്ടത്. നമുക്ക് കുറച്ചുകൂടെ എൻ്റർടൈൻ ചെയ്യുന്ന ആൾക്കാർ, നമ്മൾ അടി ഇടി എന്നുള്ളതല്ല, അതിനകത്ത് നല്ലൊരു വ്യക്തിത്വം, എല്ലാവരുമായിട്ട് ആശയവിനിമയം നടത്തി ഒരു പ്രശ്നം വരുമ്പോൾ അത് സോൾവ് ചെയ്ത് അങ്ങനെ പോകുന്നൊരു വ്യക്തിയാണ് നമുക്കാണ്. അല്ലാണ്ട് അവിടെ പോയിട്ട് ധ്യാനത്തിലിരിക്കാനല്ലേ പോകുന്നത്. അപ്പോൾ അപ്പം തന്നെ എനിക്ക് സായിയുടെ ഒരു ഫസ്റ്റ് ഒരു വീക്കെൻഡ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയിരുന്നു ഇത് നല്ല രീതിയിലല്ല പോകുന്നതെന്ന് തോന്നി. അത് തന്നെ ജാസ്മിനോട് പോയിട്ട് എല്ലാം തുറന്നു പറഞ്ഞപ്പോൾ തന്നെ ഇയാളിത് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? കാരണം നമുക്കറിയാം അതിന് പുറത്തുള്ള കാര്യങ്ങൾ അതിനകത്ത് പോയി പറഞ്ഞാൽ എന്തായാലും നമുക്കതിനുള്ള ബിഗ് ബോസ് ഒരു ശിക്ഷ തരും. പിന്നെ ബിഗ് ബോസ് ചെയ്ത ഏറ്റവും വലിയ കാര്യം എല്ലാം ജാസ്മിൻ അറിയട്ടെ എന്ന രീതിയിൽ ശരിക്കും ഒരു ഏജൻ്റായിട്ട്, സീക്രട്ട് ഏജൻ്റായിട്ട് തന്നെയാണ് അതിനകത്തോട്ട് സായിനെ കടത്തി വിട്ടത്. എല്ലാവർക്കും അറിയാം അത് ബിഗ് ബോസും സായും സാ ജാസ്മിൻ്റെ പേരൻസും എല്ലാവരും കൂടി കളിച്ചിട്ടുള്ള ഒരു കളിയാണെന്ന് നമുക്ക് എല്ലാവർക്കും വ്യക്തമാണ്. പിന്നെ ഇപ്പം സായി കിടന്ന് ഉരുണ്ട് കളിച്ചിരുന്നു, യാതൊരു കാര്യമില്ല, ഉള്ള ഇമേജൊക്കെ പോയിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോൾ റോബിനെ കെട്ടിപ്പിടിച്ചതുകൊണ്ട് ഒരു ചിരി, അദ്ദേഹത്തിൻ്റെ മുഖത്തെ ഒരു സത്യം പറയാനുണ്ടല്ലോ ഒരു പ്രസന്നമായ ഒരു ചിരി ഒന്നല്ല, ഇളിഞ്ഞ ചിരിയാണ് ശരിക്കും സായി ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അത്രയധികം റോബിനെ വിമർശിച്ചിട്ടുണ്ട്. ഇപ്പം അതിനകത്ത് പോയപ്പോൾ റോബിൻ ഒറ്റ വീഡിയോ ചെയ്തിട്ടുള്ളൂ, അത് മതി ശരിക്കും സായിക്ക്. ഈ കാറിലിരുന്ന് പറയുന്ന ഇത് കൊടുക്കുന്ന പോലെ കമൻറ്റ് പറയുന്ന പോലെ അല്ലെങ്കിൽ റിവ്യൂ ചെയ്യുന്ന പോലെ അല്ല ബിഗ് ബോസിനകത്തേക്ക് പോയാന്ന് നമ്മുടെ റോബിൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അത് സത്യമല്ലേ? കാറിനകത്ത് ഇരിക്കുമ്പോൾ ആൾ മീശ പിരിക്കുന്നു, വലിയ വലിയ ലോകകാര്യങ്ങൾ പറയുന്നു. അതിനകത്ത് കണ്ടസ്റ്റൻ്റായിട്ട് കുറേ ആൾക്കാർ കണ്ടപ്പോൾ അദ്ദേഹത്തിന് ആകെ കിളി പാറി. ഇത് എങ്ങനെ കളിക്കണമെന്നോ ഏത് രീതിയിൽ കളിക്കണമെന്നോ ഒന്നും അറിയില്ല. അവിടെയാണ് നമ്മൾ സിബിൻ്റെയൊക്കെ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത്. സിബിനൊക്കെ അതിനകത്ത് കയറിയിട്ട് എന്തൊക്കെ പ്ലാനുകളായിരുന്നു. സിബിനായാലും അതുപോലെ നമ്മുടെ പൂജയൊക്കെ ആണെങ്കിലും അവരൊക്കെയാണ് ശരിക്കും ഗെയിമേഴ്സ് ആയിരുന്നത്. ഈ സായി വെറും പോക്കായിരുന്നു. എന്താ പറയുക നമുക്ക് അദ്ദേഹത്തിന് ഈ പറയുന്ന ഓരോ യൂട്യൂബേഴ്സൊക്കെ പറയുന്ന കമൻറ്റ് നമുക്ക് എൻ്റെ വീട്ടിൽ എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ എനിക്ക് അത്ര ഫെയിലിയർ ആയിട്ടാണ് തോന്നിയത് സായിനെ. എന്നിട്ട് ഇപ്പോൾ റോബിനെ സെറ്റ് പിടിച്ച് നിൽക്കുന്നതിന് ഒരു കാരണമേ ഉള്ളൂ, ഇപ്പോൾ അഖിൽമാരാർ നല്ലൊരു ഊക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അഖിൽമാർക്കെതിരെ റോബിൻ എന്നുള്ള രീതിയിലാണല്ലോ ആൾ. അപ്പോൾ റോബിനായിട്ട് ഒട്ടി. ഇത്രയ്ക്കും പേഴ്സണാലിറ്റി ഇല്ലാത്ത, ഇത്രയ്ക്കും ഒരു വ്യക്തിത്വം ഇല്ലാത്ത ഒരു വ്യക്തി ഒരു കണ്ടസ്റ്റൻറ്റ് ബിഗ് ബോസ് ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് കാണാം ഈ സായി എന്തൊക്കെ പുതിയ അടവുകൾ എടുത്തിട്ട് വരും, അതിന് എന്തൊക്കെയാണ് അഖിൽമാരാർ കൊടുക്കുന്ന മറുപടി. അത് കേട്ടിരിക്കുന്ന നല്ല രസമുണ്ട്. അഖിൽമാരിൻ്റെ വീഡിയോസ് ഇത്ര നാൾ എനിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നു, പക്ഷേ ഇന്നത്തെ വീഡിയോ എന്തായാലും എനിക്ക് രസിച്ചു. സായിക്ക് കൊടുക്കേണ്ട അതിന് കൊടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് ആ വീഡിയോ കാണുമ്പോൾ തോന്നിയത്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ.